എൻ്റെ പേര് നൈസി. ഇതെൻ്റെ മകൻ ആകാശ്. ഞാൻ അതിരപ്പള്ളി വെറ്റിലപ്പാറ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2019-ലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം, അന്ന് എൻ്റെ മോൻ 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് വരെ മാർച്ചിന് മുൻപ് ഏകദേശം ജനുവരി വരെ അവൻ എഴുതിയ എല്ലാ മാത്സ് എക്സാമിനും അവൻ തോറ്റുപോയി. അപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായി. അവൻ മാത്സിന് തോറ്റുപോയാൽ അവൻ എങ്ങനെ 10ാം ക്ലാസ് പാസ്സാവും? അപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഞാനൊരു ഉടമ്പടി പത്രം കാണുന്നത്. അതിലൊരുപാട് സാക്ഷ്യങ്ങൾ കണ്ടപ്പോൾ എനിക്കത് ഒരുപാട് ആകർഷിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം മോൻ്റെ എക്സാം നടന്ന് ഒരു 3 എക്സാം കഴിഞ്ഞപ്പോൾ അവൻ മാർക്ക് ലിസ്റ്റ് സ്വപ്നത്തിൽ കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് നിനക്ക് മാതാവ് കാണിച്ചു തന്നതായിരിക്കും, ഇതേ മാർക്ക് ലിസ്റ്റ് തന്നെയായിരിക്കും നിനക്ക് കിട്ടുക എന്ന്. റിസൾട്ട് വന്നപ്പോൾ അതേ മാർക്ക് ലിസ്റ്റ് തന്നെയായിരുന്നു അവന് കിട്ടിയത്. അവൻ സ്വപ്നത്തിൽ കണ്ടത് എന്നോട് പറഞ്ഞത് ഒരു സബ്ജക്റ്റിന് 50-ന് താഴെ മാർക്കും ബാക്കി എല്ലാ സബ്ജക്റ്റിനും 70-ന് മുകളിൽ മാർക്കും എന്നാണ് പറഞ്ഞത്. റിസൾട്ട് വന്നപ്പോൾ അതുപോലെ തന്നെ മാത്സിന് 55% ബാക്കി എല്ലാ സബ്ജക്റ്റിനും 70-ന് മുകളിൽ മാർക്കും കിട്ടി. 78% കൂടി CBSE exam അവൻ പാസ്സായി. അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു എനിക്കിത് മാതാവ് തന്നതാണെന്ന്. അപ്പോൾ ഞാൻ എത്ര ശതമാനം മാർക്കാണെന്ന് ചോദിച്ചപ്പോൾ 78% മാർക്കെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പി ആയിരുന്നെങ്കിലും കേൾക്കുന്നവർക്ക് അത് അത്ര അങ്ങോട്ട് മാതാവ് തന്നതല്ലേ, 78% അല്ലേ ഉള്ളൂ എന്ന് ഇങ്ങനെ കുറച്ച് കാണുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ പിന്നീട് അവൻ പ്ലസ് ടുവിന് പോയി. പ്ലസ് ടുവിന് പഠിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ആ സങ്കടം മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് 78% മാർക്കല്ലേ തന്നുള്ളൂ, എനിക്കൊരു 80% ആയിരുന്നെങ്കിൽ എനിക്ക് ഒന്നുകൂടി കുറച്ചുകൂടി നന്നായിട്ട് പറയായിരുന്നല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിനി അടുത്ത പരീക്ഷയ്ക്ക് അവന് 80% മാർക്ക് തന്ന് അനുഗ്രഹിക്കണം, എനിക്ക് എല്ലാവരോടും അമ്മ തന്നതാണെന്ന് പറയാനായിട്ടാണെന്ന് പറഞ്ഞു. ആ പ്ലസ് 2 എക്സാം കഴിഞ്ഞപ്പോൾ അവന് 85% മാർക്ക് തന്ന് അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം പ്ലസ് ടുവിന് ശേഷം അവന് വിദേശത്ത് പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഒരു റിലേറ്റീവ് വഴി ഞങ്ങൾ അവനെ വിദേശത്തേക്ക് പഠിക്കാൻ പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കി. പക്ഷേ അത് ഞങ്ങൾക്ക് ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. കുറച്ച് പകുതി എത്തിയപ്പോൾ ഞങ്ങൾക്ക് അതവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അന്ന് എനിക്ക് മനസ്സിലായി, നമ്മൾ മനുഷ്യനാൽ ആശ്രയിച്ച് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും സാധിക്കില്ല, ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അതിനുശേഷം ഞാൻ പറഞ്ഞു, മോൻ ഡിഗ്രിക്ക് ഇവിടെ തന്നെ ചേര്. അങ്ങനെ BComന് ഞാൻ അവനെ പറഞ്ഞു വിട്ടു. അതിനുശേഷം നിന്നെ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം വിദേശത്തേക്ക് നമുക്ക് പഠിക്കാൻ പോവാന്ന് അവനോട് പറഞ്ഞ് ഞങ്ങൾ സമാധാനിപ്പിച്ചു.
അതിനുശേഷം ഞാൻ പിന്നീട് ആലോചിച്ചപ്പോൾ എനിക്കൊരു മകനായിരുന്നു. അതുകൊണ്ട് അവൻ എൻ്റെ അടുത്തുനിന്ന് പറഞ്ഞു വിടുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവൻ്റെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചു. നീ പുറത്തേക്ക് പോവണ്ട, ഞങ്ങളുടെ ഒപ്പം തന്നെ നിൽക്ക്, നിന്നെ ഞങ്ങൾ ബാംഗ്ലൂർ വിട്ട് പഠിപ്പിക്കാം, അപ്പം നിനക്ക് എപ്പോൾ വേണമെങ്കിലും തിരിച്ച് വീട്ടിലേക്ക് വരാം, ഞങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ വന്ന് കാണുകയും ചെയ്യാമല്ലോ എന്ന്. അങ്ങനെ അവൻ്റെ മനസ്സ് മാറ്റാൻ ഞാൻ ശ്രമിച്ചു. അപ്പോഴും എനിക്ക് അറിയണമായിരുന്നു അത് അമ്മയുടെ തീരുമാനം തന്നെയാണോ എന്ന്. ഞാൻ അമ്മയോട് ചോദിച്ചു, മോനെ ഞാൻ ബാംഗ്ലൂർ വിട്ട് പഠിപ്പിച്ചോട്ടെ, അതോ അവൻ ആഗ്രഹിക്കുന്നത് പോലെ വിദേശത്ത് തന്നെ പോകണമെന്ന്. ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചെങ്കിലും എനിക്കത് വ്യക്തമായില്ല. അങ്ങനെ ഞാനൊരു ദിവസം ഇവൻ ഡിഗ്രി രണ്ടാം വർഷം അവസാനം എക്സാം കഴിഞ്ഞ സമയത്ത് ഞാനിവിടെ വന്നു. ഞാനിവിടെ വരുമ്പം ജോസഫ് അച്ഛൻ ഇവിടെ അൽത്താരയിൽ ആളുകളെ കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പം ഞാൻ ഏത് രാജ്യം അല്ലെങ്കിൽ എവിടേക്ക് പോകണമെന്ന് എനിക്ക് തീരുമാനിക്കാൻ പറ്റാതിരുന്നതിനാൽ ഞാൻ അവിടെ 2-3 പേപ്പറിൽ ഇവന് ഇഷ്ടപ്പെട്ട വിദേശ രാജ്യങ്ങളും ഞാൻ ആഗ്രഹിച്ച ബാംഗ്ലൂരും ഞാൻ അവിടെ നറുക്കിട്ടിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയെടുത്തു. അപ്പം എനിക്ക് കിട്ടിയത് UK തന്നെയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ നിന്നോട് പറയുന്നത് UK-യിലേക്ക് പോയിക്കോളാനാണ്, അപ്പം നീ അമ്മ പറയുന്നത് പോലെ തന്നെ ചെയ്തോളാൻ പറഞ്ഞു. അതിനുശേഷം ഞാൻ വീട്ടിൽ ചെന്നതിന് ശേഷം ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ മോനൊരു സ്വപ്നം കണ്ടു. മോൻ്റെ പഠനമൊക്കെ കഴിഞ്ഞ് മോനൊരു ഫ്ലാറ്റിൽ താമസിക്കുന്നു. ഫ്ലാറ്റിൻ്റെ ജനൽ തുറന്ന് നോക്കുമ്പോൾ മാഞ്ചസ്റ്റർ സ്റ്റേഡിയം കാണുന്നതായിട്ട് കണ്ടു. അപ്പോൾ എനിക്ക് ഉറപ്പായി അമ്മ അവനെ വിദേശത്തേക്ക് UK-യിലേക്ക് തന്നെ പോകാനായിട്ടാണ് തീരുമാനിക്കുന്നതെന്ന്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് UK കുറിച്ച് വന്ന ന്യൂസുകളൊക്കെ സ്റ്റുഡൻസിൻ്റെ എല്ലാ സാധ്യതകളും അവസാനിച്ചു, ഇനി സ്റ്റേ ബാക്ക് ഉണ്ടാവില്ല, അവിടേക്ക് പോകാൻ പറ്റില്ല, പോയിട്ട് കാര്യമില്ല എന്നൊക്കെയായിരുന്നു. അപ്പോൾ മോൻ എന്നോട് പറഞ്ഞു, ഇനി അങ്ങനെ UK-യിലോട്ട് നോക്കിയിട്ട് കാര്യമില്ല, അതിൻ്റെ സാധ്യതകളെല്ലാം അവസാനിച്ചു, സ്റ്റേ ബാക്ക് എടുത്ത് കളയാൻ പോകുന്നു എന്നാണ് പറയുന്നത്, അപ്പോൾ ഇനി നമുക്ക് വേറെ കൺട്രി നോക്കാമെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എന്ത് സംഭവിക്കുന്നത് അമ്മയ്ക്ക് അറിയാലോ, നമുക്കല്ലേ അറിയാത്തതുള്ളൂ. അപ്പം അമ്മ പറഞ്ഞ സ്ഥലത്തേക്ക് തന്നെ പോയാൽ മതി, അമ്മ എന്നും കാണാതെ നിന്നോട് അങ്ങനെ പറയില്ല, അതുകൊണ്ട് ഇതിലൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞു. അവനപ്പം എന്നോട് ന്യൂസിലാൻഡ്, കാനഡ, അങ്ങനെ ഫ്രാൻസ്, അങ്ങനെ പല രാജ്യത്തെക്കുറിച്ചും പറഞ്ഞ് എന്നെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഞാൻ അതിന് മാറാൻ തയ്യാറല്ലായിരുന്നു. അതിനുശേഷം ഞാൻ ഒരു സ്വപ്നം കണ്ടു. അവൻ്റെ ആദ്യത്തെ ഒരു സെമസ്റ്റർ, 2 സെമസ്റ്റർ, 3 സെമസ്റ്റർ എക്സാമിൻ്റെ റിസൾട്ട് വന്നു, അവൻ പാസ്സായി. എന്നാൽ നാലാമത്തെ സെമസ്റ്റർ എക്സാമിൻ്റെ റിസൾട്ട് വരുന്നതിന് മുമ്പ് ഞാനൊരു സ്വപ്നം കണ്ടു, അവനൊരു സബ്ജക്റ്റ് ഫെയിൽഡ് ആയിന്ന്. അപ്പോൾ ഞാനതത്ര കാര്യമായിട്ട് എടുത്തില്ല. കാരണം അവൻ 10ാം ക്ലാസ് മുതൽ ഞാനിവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം അവൻ എല്ലാ എക്സാമിനും പോകുമ്പോഴും കാശ് രൂപം കൊണ്ടുപോവുകയും ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു പോവുകയും തൈലം കുടിച്ചിട്ടൊക്കെയാണ് പോവാറ്. അതുകൊണ്ട് അവൻ എല്ലാ എക്സാമും പാസ്സാവുകയും അവന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരിക്കലും അവൻ ഫെയിൽഡ് ആവില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഞാനത് കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൻ്റെ 4th സെമസ്റ്ററിൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അവൻ ഒരു സബ്ജക്റ്റ് ഫെയിൽഡായി. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. പക്ഷെ ഞാൻ ആ സങ്കടമൊക്കെ സ്വപ്നത്തിൽ അവനെ വഴക്ക് പറഞ്ഞ് തീർത്തിരുന്നു. അപ്പോൾ ഞാൻ അവനോട് പറയുന്നുണ്ട്, നീ എല്ലാ സബ്ജക്റ്റും പാസ്സായെങ്കിലും 33 സബ്ജക്റ്റിൽ ഒരെണ്ണം ഫെയിൽഡ് ആയി കഴിഞ്ഞാൽ നീ തോറ്റു എന്ന് തന്നെയല്ലേ.
എന്ന്. അപ്പോൾ പിന്നെ അവൻ റിസൾട്ട് വന്നപ്പോൾ അവൻ ഫെയിൽഡ് ആണെന്ന് കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നിയില്ല. കാരണം മാതാവ് അതറിഞ്ഞ് തന്നെ സംഭവിച്ചതാണ്, ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല എന്ന് എനിക്ക് തോന്നി. പക്ഷേ എൻ്റെ സങ്കടം അതായിരുന്നു. കാരണം ഇനി ഈ തോറ്റ ഫെയിൽഡായ സബ്ജക്റ്റ് വീണ്ടും എഴുതുന്നത് ജൂലൈയിലാണ്. അത് ജൂലൈയിൽ എഴുതി റിസൾട്ട് വരുമ്പോൾ ഓഗസ്റ്റിലേക്ക് കടക്കും. അപ്പോൾ അവൻ ഈ സെപ്റ്റംബർ ഇൻടേക്കിലേക്ക് പോകാൻ പറ്റില്ല. സെപ്റ്റംബർ ഇൻടേക്കിലേക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ ഓരോ ഇൻടേക്ക് അവന് മാറിപ്പോകുമ്പോഴും രാജ്യത്തെ നിയമങ്ങളൊക്കെ മാറിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ടെൻഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ ഈ സെപ്റ്റംബർ ഇൻടേക്കിൽ തന്നെ പോകണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. ഞാനങ്ങനെ ഇവിടെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ എനിക്കങ്ങനെ എൻ്റെ ഭൗതിക കാര്യങ്ങളൊന്നും എണ്ണി ഇതിൽ എഴുതണമെന്ന് കരുതിയല്ല ഞാൻ വന്നത്. പക്ഷേ എനിക്കെന്തോ മുകളിൽ അച്ഛൻ്റെ പ്രെയർ കേട്ടുകൊണ്ടിരുന്ന സമയത്ത് ആദ്യത്തെ നിയോഗം അവൻ്റെ 4ാമത്തെ സെമിസ്റ്റർ കോസ്റ്റ് അക്കൗണ്ടിങ് പാസ്സാവണമെന്ന് എഴുതാൻ തോന്നി. ഞാനങ്ങനെ അത് എഴുതി. രണ്ടാമത്തെ നിയോഗമായിട്ട് ഈ സെപ്റ്റംബർ ഇൻടേക്ക് തന്നെ മോന് വിദേശത്തേക്ക് പോകാൻ സാധിക്കണേന്ന് ഞാൻ എഴുതി. എനിക്കറിയില്ല ഞാൻ എന്തുകൊണ്ടങ്ങനെ എഴുതിയെന്നറിയില്ല. പക്ഷേ മാർച്ചിൽ അവൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. അവൻ 5th 6th semester പാസ്സായിരുന്നു. ജൂൺ ആദ്യം അവൻ സപ്ലിമെൻ്ററി എക്സാമിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഹോൾ ടിക്കറ്റ് നോക്കാൻ വേണ്ടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ കയറി നോക്കി കഴിഞ്ഞപ്പോൾ 6 സെമിസ്റ്ററിൻ്റെ എക്സാമിൻ്റെ റിസൾട്ടും പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനത് ചെക്ക് ചെയ്തപ്പോൾ 4ാമത്തെ സെമിസ്റ്റർ കോസ്റ്റ് അക്കൗണ്ടിങ് അവൻ പാസ്സാണ്. 6 സെമിസ്റ്ററും അവൻ എക്സാം എഴുതാതെ തന്നെ പാസ്സായി. ഞാനങ്ങനെ ടീച്ചറെ വിളിച്ച് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു അവൻ പാസ്സാണ്, കുഴപ്പമില്ല എന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനപ്പോൾ അവൻ്റെ 6 സെമിസ്റ്ററിൻ്റെ എക്സാമിൻ്റെ റിസൾട്ടും എൻ്റെ മൊബൈലിലുണ്ടായിരുന്നു. ഞാൻ വേഗം അവൻ്റെ 4ാമത്തെ സെമിസ്റ്ററിൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് മൊബൈലിൽ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ അതിൽ കാണാനില്ല. ബാക്കി 5 സെമിസ്റ്ററും കാണുന്നുണ്ട്. ഫെയിൽഡ് ആയത് എൻ്റെ മൊബൈലിൽ നിന്ന് കാണാതായി. അത് പിന്നെ ഞാൻ കണ്ടില്ല, ഞാനത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ജൂൺ ആദ്യം തന്നെ അവന് പുറത്തേക്ക് പോകാൻ വേണ്ടി അവ ഏജൻസിനെ സമീപിച്ച് പ്രൊസീജിയർ ആരംഭിച്ചു. അതിനുശേഷം ലോണിന് വെച്ചു. ലോണിന് വെച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു ചെറിയ തടസ്സം ഉണ്ടായിരുന്നു. ഈ ലോൺ പ്രൊസീജിയറിന് വേണ്ടിയിട്ട് അവർക്ക് ഫാമിലി സർട്ടിഫിക്കറ്റ് വേണ്ടി വന്നിരുന്നു. ഞങ്ങളുടെ ഭർത്താവിൻ്റെ സ്വത്ത് വെച്ചിട്ടായിരുന്നു ലോണിന് ഈട് വെച്ചിരുന്നത്. അതിൽ തന്നെ അമ്മയുടെ 50 സെൻറ്റ് സ്ഥലവും ആ ആധാരത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഫാമിലി സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് ലോൺ തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഭർത്താവിൻ്റെ 4 സഹോദരങ്ങളുണ്ട്, സഹോദരിമാർ. അവരുടെ അടുത്ത് ഞങ്ങൾ ഈ ഫാമിലി സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അവരുടെ ആധാർ കാർഡ് വേണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ആധാർ കാർഡ് ചോദിച്ച് ചെന്നപ്പോൾ 2 സഹോദരികൾ തന്നു. 2 പേരും ഞങ്ങൾക്ക് തരാൻ തയ്യാറായില്ല. നിങ്ങളുടെ സ്വന്തം ഭൂമി വെച്ച് ലോൺ എടുക്കുന്നതിന് എന്തിനാണ് ഞങ്ങളുടെ ആധാർ കാർഡ്? അമ്മയുടെ ഭൂമി വെക്കാൻ പറ്റില്ല, അമ്മയ്ക്ക് ദോഷം വരുന്ന ഒന്നും ഞങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ മടക്കി അയച്ചു. അപ്പോൾ ഞങ്ങൾ വക്കീലിനെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ വക്കീൽ പറഞ്ഞു പഞ്ചായത്തിൽ നിന്ന് ഒരു ഈ ഫാമിലിയിൽപ്പെട്ട അംഗങ്ങളാണെന്ന് തെളിയിക്കുന്ന ഒരു ലെറ്റർ വാങ്ങിച്ചു വെച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അമ്മയോടും ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ലെറ്റർ പഞ്ചായത്തിൽ നിന്ന് വാങ്ങിച്ചു വെച്ചിട്ട് ലോൺ പ്രൊസീഡ് ചെയ്തു. ലോണിൻ്റെ പ്രൊസീജിയറിന് വേണ്ടി ഹെഡ് ഓഫീസിലേക്ക് ഈ പേപ്പറുകളെല്ലാം പോയപ്പോൾ അവിടെ നിന്ന് ഹെഡിൽ നിന്ന് വിളിച്ച് മാനേജരെയും വക്കീലിനെയും വിളിച്ച് പറഞ്ഞു, ഈ പഞ്ചായത്തിലെ പേപ്പർ വെച്ച് ലോൺ പാസ്സാക്കി തരാൻ പറ്റില്ല, ഫാമിലി സർട്ടിഫിക്കറ്റ് തന്നെ വെക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്കത് കിട്ടിയിരുന്നില്ല. അപ്പോൾ വക്കീലും മാനേജറും, ഞങ്ങൾ ഇന്ന് വരെ വക്കീലിനെ മാനേജരെയും മുൻപ് കണ്ട് പരിചയമൊന്നുമില്ല, ആദ്യമായിട്ടാണ് കണ്ടത്. എന്നിട്ട് പോലും ഞങ്ങൾക്ക് വേണ്ടി ആ ഹെഡിലെ ഉദ്യോഗസ്ഥരോട് വളരെയധികം തർക്കിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി അത് എന്തിനാണ് ഈ ഫാമിലി സർട്ടിഫിക്കറ്റ്, 34 വർഷം മുമ്പ് സഹോദരങ്ങൾ എഴുതി കൊടുത്ത ഭൂമിയല്ലേ, ഈ ഇത്രയും കാലമായിട്ട് ഈ ഭൂമിക്ക് യാതൊരു പ്രശ്നവും വന്നിട്ടില്ല, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ വക്കീൽ നോക്കിക്കോളാം, ആ കുട്ടിയുടെ ഭാവി കളയരുത്, ആ കുട്ടിക്ക് അത് ചെയ്തു കൊടുക്കണം, ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഞാനത് ഏറ്റെടുത്തോളാം, അല്ലെങ്കിൽ നിങ്ങളത് പാസ്സാക്കി കൊടുക്കണ്ട, ആ കുട്ടിയുടെ ഭാവി പോയിക്കോട്ടെ എന്നൊക്കെ സംസാരിച്ച് മാനേജറും ഒരുപാട് സംസാരിച്ചു എന്ന് പറഞ്ഞു. ഇതിൻ്റെ ഒരു പ്രഷറും ഞങ്ങൾക്ക് വന്നില്ല. അതിനുശേഷം ഞങ്ങൾ ലോൺ പാസ്സായി ഒപ്പിടാൻ ചെന്നപ്പോഴാണ് മാനേജർ ഞങ്ങളോട് ഈ കാര്യം പറഞ്ഞത്, ഇങ്ങനൊരു വിഷയം ഉണ്ടായിരുന്നു എന്ന്. മോനോട് വിളിച്ച് പറഞ്ഞിരുന്നു, അവർ ഫാമിലി സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്, അവർ നിർബന്ധം പറയുകയാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് കൊടുത്തതിന് ശേഷം മാത്രമേ അത് പാസ്സായി കിട്ടുള്ളൂ എന്ന്. ഞാനപ്പോൾ അത് അമ്മയോട് പറഞ്ഞു, ഇവിടം വരെ എത്തിച്ചത് അമ്മയാണ്, ഇനി ബാക്കിയുള്ള കാര്യങ്ങളും അമ്മ തന്നെ നോക്കിക്കൊള്ളണമെന്ന്. പക്ഷേ അതിൻ്റെ യാതൊരു പ്രഷറും ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നില്ല. ഞങ്ങൾക്ക് അന്ന് ആ ലോൺ പാസ്സായി കിട്ടി. പക്ഷേ എനിക്കന്ന് വ്യക്തമായിട്ടറിയാം, ഈ വക്കീലും മാനേജറും ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി വാദിക്കണമെങ്കിൽ അത് പരിശുദ്ധ അമ്മയാണ് അതിലൂടെ ഇടപെട്ടതെന്ന്. അങ്ങനെ ഞങ്ങൾക്ക് ലോൺ പാസ്സായി കിട്ടി. പിന്നീട് ഇവൻ പുറത്തേക്ക് പോകുന്നതിന് മുൻപ് അവൻ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന എത്തിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ആ ഈസ്റ്ററിന്, കഴിഞ്ഞ ഈസ്റ്ററിന് ഇവൻ ആദ്യമായിട്ടാണ് നൊയമ്പെടുത്തത്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞിരുന്നു, നീയും കൂടി പ്രാർത്ഥിച്ചാലേ മാതാവ് നിനക്ക് എല്ലാ കാര്യങ്ങളും സാധിച്ചു തരുള്ളൂ എന്ന്. അങ്ങനെ ആ ഈസ്റ്ററിന് അവൻ നൊയമ്പെടുക്കുകയും ആഴ്ചയിൽ എല്ലാ തിരുക്കർമ്മങ്ങളിലും പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഈസ്റ്ററിൻ്റെ കുർബാന കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോരുന്ന വഴി ഞങ്ങൾ ടൂ വീലറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാനൊരു സ്വപ്നം പോലെ ഞാൻ കാണാണ്, ഞങ്ങളുടെ ഇടവക പള്ളിയിലെ വികാരിയച്ഛൻ്റെ അടുത്ത് ഞങ്ങളൊരു സ്കൂട്ടർ വെഞ്ചരിക്കാനായിട്ട് ഞാനും മോനും കൂടി പോകുന്നു. അവിടെ സ്കൂട്ടർ വെഞ്ചരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, ഇവൻ അടുത്ത ആഴ്ച വിദേശത്തേക്ക് പഠിക്കാൻ പോവാണ്, അച്ഛൻ ഇവൻ്റെ തലയിൽ കൈവച്ചൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ അവൻ്റെ തലയിൽ കൈവച്ചു. അത്രയും ഞാൻ സ്വപ്നം പോലെ കാണുകയായിരുന്നു. അങ്ങനെ ആ നിമിഷം അച്ഛൻ തലയിൽ കൈവച്ച നിമിഷം അവൻ എന്നോട് പറഞ്ഞു, നല്ല മുല്ലപ്പൂവിൻ്റെ മണം വരുന്നു എന്ന് പറഞ്ഞു, മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ചു കയറുന്നതായിട്ട്. പക്ഷേ ഞാൻ നോക്കിയിട്ട് എനിക്ക് ആ മുല്ലപ്പൂവിൻ്റെ മണമൊന്നും കിട്ടിയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവിൻ്റെ പ്രസൻസാണ്, മാതാവിൻ്റെ അനുഗ്രഹത്തോടു കൂടി തന്നെയാണ് അവൻ പോകുന്നത്, അവനെക്കുറിച്ച് ഇനി ആകുലതയൊന്നും വേണ്ടാന്ന്. കാരണം എനിക്ക് അവൻ പുറത്തേക്ക് പോകുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. ഇവൻ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്തൊരു കാര്യത്തിനാണെങ്കിലും ഞാൻ നിർബന്ധിക്കണം, പള്ളിയിൽ പോവാണെങ്കിലും മറ്റെന്ത് കാര്യത്തിനാണെങ്കിലും. അപ്പോൾ ഒരു പുറത്തേക്ക് പോവുകയാണെങ്കിൽ പോലും അവൻ എന്നോട് ചോദിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളായിരുന്നു. അപ്പോൾ ഇവൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഇനി എങ്ങനെയാണെന്ന് എനിക്ക് ഭയങ്കര ടെൻഷൻ ആകുലതയായിരുന്നു. അതോടുകൂടി എനിക്ക് എൻ്റെ ആ ടെൻഷൻ മാറി. ഇനി ഒന്നും പേടിക്കേണ്ട, അമ്മയുടെ എല്ലാവിധ നിയന്ത്രണത്തിലും ആശീർവാദത്തോടും കൂടിയാണ് അവൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് എനിക്ക് ഓഗസ്റ്റ് 15-ാം തീയതി ഞാനിവന് വിസ കിട്ടണമെന്ന് ആഗ്രഹിച്ചു, അമ്മയുടെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ അന്ന്. പക്ഷേ ഞാൻ അങ്ങനെ ആഗ്രഹിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ ബൈബിൾ എടുത്ത് തുറന്ന് നോക്കിയപ്പോൾ എനിക്ക് എന്നോട് ഇങ്ങനെ ഒരു വചനം എനിക്ക് കാണുന്നതായി കണ്ടു ഞാൻ. എല്ലാ ദിവസവും ഒരേ സൂര്യനാണ് പ്രകാശം തരുന്നതെങ്കിൽ ഒരു ദിവസം മറ്റൊരു ദിവസത്തിനേക്കാൾ മികച്ചതാവുന്നത് എങ്ങനെയെന്ന്. അപ്പം ഞാനത് ആഗ്രഹിച്ചത് അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു അമ്മയുടെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ എന്നാന്ന് വെച്ചാൽ അവന് വിസ തന്നാൽ മതിയെന്ന്. പക്ഷേ ഓഗസ്റ്റ് 15-ാം തീയതി സ്വർഗാരോഹണ തിരുനാളിൻ്റെ അന്ന് ഞങ്ങൾ കുർബാനയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അന്ന് എനിക്കൊരു സ്കൂട്ടർ ഗിഫ്റ്റായിട്ട് കിട്ടി, അമ്മ എനിക്ക് തന്നു. അത് ഈ മോൻ പോകുമ്പോൾ മോൻ്റെ കൂടെയായിരുന്നു ഞാൻ എല്ലാവിടെയും പോയിക്കൊണ്ടിരുന്നത്. അപ്പം എന്നോട് എല്ലാവരും പറഞ്ഞു മോൻ പോകുമ്പോൾ നീ ഒരു സ്കൂട്ടി വാങ്ങിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം അതൊന്നും ചെയ്യണ്ട, ആദ്യം ഇവൻ്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കട്ടെ, അതിന് ശേഷം നമുക്ക് പിന്നീട് ആലോചിക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ സ്വപ്നത്തിൽ സ്കൂട്ടി വെഞ്ചരിക്കാൻ പോകുന്നതായിട്ട് കണ്ടു. അപ്പം എനിക്ക് മനസ്സിലായി അമ്മ അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന്. പക്ഷെ ഞാനത് വാങ്ങിക്കാനൊന്നും നോക്കിയൊന്നും ചെയ്തില്ല. പക്ഷെ എനിക്കറിയില്ല, അന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ എനിക്കന്ന് വീട്ടിൽ മോൻ വണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നു. പിറ്റേ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ആഗസ്റ്റ് 19-ാം തീയതി മോൻ്റെ ജന്മദിനമായിരുന്നു. അന്ന് അവന് വിസ അമ്മ ഗിഫ്റ്റായിട്ട് അവനും കൊടുത്തു. ഈ മാസം 17-ാം തീയതി അവൻ വിദേശത്തേക്ക് പോവാണ്. അവൻ MBA പഠിക്കാനാണ് പോകുന്നത്. മാത്സ് പാസ്സാവാൻ വേണ്ടി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇന്ന് അവൻ പോകുന്നത് ഫിനാൻഷ്യൽ MBAക്കാണ്. ഈ 5 വർഷക്കാലം അമ്മ മാതാവ് അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണത്. അവൻ്റെ വീഴ്ചയിലും താഴ്ചയിലൊക്കെ അവൻ്റെ കൂടെ നിന്ന് അമ്മ അനുഗ്രഹിച്ചു. പിന്നെ എനിക്ക് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയാനുള്ളത്, എൻ്റെ സഹോദരൻ നേഴ്സാണ്. അവൻ 10 വർഷമായിട്ട് ആ നേഴ്സിംഗ് ജോലിക്ക് പോയിരുന്നില്ല. അപ്പോൾ വീട്ടിലെല്ലാവർക്കും അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഞാനിവിടെ ഉടമ്പടി വെച്ചിരുന്നു, അവനൊരു നല്ലൊരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന്. പക്ഷേ അവൻ തിരിച്ചിനി ആ ജോലിക്ക് തന്നെ പോകുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഏകദേശം ഒരു 8-9 വർഷങ്ങൾക്ക് ശേഷം, അത്രയും ഗ്യാപ്പിന് ശേഷം വീണ്ടും അവൻ നേഴ്സായി തന്നെ ജോലിക്ക് കയറി. അതിനുശേഷം ഒരു 1.5 വർഷം വർക്ക് ചെയ്തതിന് ശേഷം അവന് വിദേശത്തേക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടാവുകയും അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ ആ നിയോഗം വെച്ചു. അങ്ങനെ അവനെ തടസ്സങ്ങളൊന്നുമില്ലാതെ വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ സാധിച്ചു. അതിനിടയിൽ അവന് വിസ വന്നെങ്കിലും ടിക്കറ്റ് എടുത്ത് കിട്ടാനായിട്ട് കുറച്ച് താമസം വന്നു. അപ്പം അങ്ങനെ ഒരു മാസത്തിൽ കൂടുതലായപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ടെൻഷനായി. അപ്പോൾ ഞാനിവിടെ ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, 28 എന്നുള്ള ഡേറ്റ്. അപ്പോൾ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ തന്നെ ചേട്ടൻ വിളിച്ചു പറഞ്ഞു 29-ാം തീയതി അവന് ടിക്കറ്റ് ബുക്ക് ചെയ്തു പോവാണെന്ന് അറിയിച്ചു. ഇപ്പം അവൻ പോയി ജോലിക്ക് കയറി സുഖമായിട്ടിരിക്കുന്നു.
പിന്നെ എനിക്ക് നടുവേദന ഉണ്ടായിരുന്നു, എൻ്റെ ഡിസ്ക് അകന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് നല്ല വേദനയായിരുന്നു. ചില സമയങ്ങളിൽ വേദന കൂടുന്ന സമയത്ത് എനിക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അതെങ്ങനെ സംഭവിച്ചു എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഏകദേശം ഒരു 10 മാസങ്ങൾക്ക് ശേഷം പിന്നീട് എനിക്ക് ആ വേദന വന്നിട്ടില്ല. ഞാൻ പോലും അറിഞ്ഞില്ല ആ വേദന എങ്ങനെ മാറിയെന്ന്. ഇപ്പോൾ ഒരു 2, 3, 4 വർഷത്തോളം കൂടുതലായി ഇപ്പം എനിക്ക് ആ പെയിനൊന്നുമില്ല, യാതൊരു ബുദ്ധിമുട്ടും പിന്നീട് വന്നിട്ടില്ല. പിന്നീട് എൻ്റെ ഭർത്താവിൻ്റെ അമ്മ ഒരു ആഴ്ച മുൻപ് അമ്മയ്ക്ക് തലയിൽ ബ്ലഡ് ക്ലോട്ടാവുകയും സ്ട്രോക്ക് വരികയും രണ്ട് കാലുകളും തളർന്നു പോവുകയും ചെയ്തു. അമ്മയ്ക്ക് നടക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി അത് ഭേദമാവാനായിട്ട് സമയമെടുക്കും, പ്രായമായതല്ലേ, ഒരുപാട് നാൾ മരുന്നൊക്കെ കഴിച്ച് ഇനി ബ്ലഡ് ക്ലോട്ടായത് അലിഞ്ഞലിഞ്ഞ് പോയി സാവകാശം നടക്കാൻ പറ്റുള്ളൂ എന്ന്. ഏകദേശം ഒരു 3 ദിവസം അമ്മ തളർന്നു കിടന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തു കൊടുക്കേണ്ടി വന്നു. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, ഇനി അമ്മ നടക്കില്ല, നീ ഒരുപാട് ബുദ്ധിമുട്ടും ഒരുപാട് നാളിങ്ങനെ കിടക്കുകയൊക്കെ ചെയ്യും, നിനക്കിനി ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമെന്ന്. ഞാനും 2-3 ദിവസം ഇതൊക്കെ അമ്മയുടെ കാര്യങ്ങളിങ്ങനെ കിടന്ന കിടപ്പിൽ പ്രാഥമിക കർമ്മങ്ങളൊക്കെ ചെയ്തപ്പോൾ എനിക്കും ബുദ്ധിമുട്ടായി തോന്നി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ പറഞ്ഞു, മാതാവേ, ഇത് ഇങ്ങനെ ചെയ്യാനായിട്ട് എനിക്ക് പറ്റുന്നില്ലല്ലോ, ഞാൻ അത്രത്തോളം വളർന്നിട്ടൊന്നുമില്ല, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് നല്ല ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, ഇത് ഈ അവസ്ഥയിൽ നിന്ന് മാറി അമ്മ പഴയതുപോലെ നടക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ, നിൻ്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ, നീ എൻ്റെ കൂടെ ഉണ്ടായാൽ മതി, എനിക്ക് എല്ലാത്തിനും സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞു. എനിക്കറിയില്ല, അമ്മേനെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അമ്മ അങ്ങനെ ശരിക്കും നടന്നൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വീട്ടിൽ വന്ന് ഡിസ്ചാർജ് ചെയ്ത് ഏകദേശം പിറ്റേ ദിവസം തന്നെ അമ്മ 2 കാലും ഉറപ്പിച്ച് നിൽക്കാൻ തുടങ്ങി. പിറ്റേ ദിവസം അമ്മ പതുക്കെ ജനലെ പിടിച്ച് നടക്കാൻ തുടങ്ങി. ഇപ്പം സ്വന്തമായിട്ട് അമ്മ എഴുന്നേറ്റ് സ്വന്തം കാര്യങ്ങളൊക്കെ ബാത്റൂമിൽ പോയി ചെയ്യാനും സ്വന്തമായിട്ട് പതുക്കെയൊക്കെ പിടിച്ച് നടക്കാനൊക്കെ തുടങ്ങി. എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു. അമ്മയെക്കാളും ചെറുപ്പമുള്ള ആളുകൾ പോലും തളർന്ന് വീണിട്ട് അവർക്ക് ഇപ്പോഴും നടക്കാൻ പറ്റിയിട്ടില്ല. അമ്മയ്ക്ക് ഇങ്ങനെ സൗഖ്യം കിട്ടുമെന്ന് തന്നെ ആരും തന്നെ പ്രതീക്ഷിച്ചില്ല. അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു അത്. പിന്നെ ഞങ്ങളുടെ കുഴൽക്കിണറിൽ ഇടയ്ക്ക് വെള്ളം ഇല്ലാതെ വരും. അപ്പം ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പിട്ട് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ആ വെള്ളം നല്ലപോലെ കിട്ടാറുണ്ട്. പല പ്രാവശ്യങ്ങളിലും അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ കാരുണ്യ പ്രവർത്തികൾ ചെയ്തിരുന്നത് ഞങ്ങളുടെ അടുത്തുള്ള ഓൾഡ് ഏജ് ഹോമിൽ പോയി എല്ലാ ആഴ്ചയും അവിടെ പോയി അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ വീടുകളിലോ പള്ളികളിലോ പത്രം കൊടുത്തിരുന്നില്ല, പൊതുമേഖലകളിലാണ് ഞാൻ പോയി പത്രം കൊടുത്തിരുന്നത്. പിന്നെ ഞാൻ ഉടമ്പടിക്ക് മുൻപെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മ കാണിച്ചു തന്നിരുന്ന വിശ്വാസം, പള്ളിയിൽ പോകണം, പ്രാർത്ഥന എത്തിക്കണം, അതൊക്കെ ഞാൻ തുടർന്ന് പോന്നിരുന്നു. പക്ഷെ അതൊരു അനുകരണമായിരുന്നു, ഞാൻ അതിൻ്റെ അർത്ഥമൊന്നും അറിഞ്ഞിട്ടല്ല ചെയ്തിരുന്നത്. പക്ഷെ ഉടമ്പടിക്ക് ശേഷമാണ് അതൊരു തിരിച്ചറിവായി മാറിയത്. സക്രാരിയിലിരിക്കുന്ന യേശു ജീവനോടെ ഇരിക്കുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് ഉടമ്പടിക്ക് ശേഷമാണ്. ഞാനിപ്പോൾ എല്ലാ ദിവസവും 5 മണി 5 ആകുമ്പോൾ എഴുന്നേറ്റിട്ട് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകും. അതെന്നെക്കൊണ്ട് ഒരിക്കലും സാധിക്കാത്തൊരു കാര്യമായിരുന്നു. ഉടമ്പടിക്ക് ശേഷം എനിക്കത് മുടങ്ങാതെ പോകാൻ പറ്റുന്നുണ്ട്. അതെൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു.
ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന യേശുവിനും തിരുക്കുമാരനും 1000 നന്ദി.
നൈസി എന്ന സഹോദരിയും മകനുമാണ് നമ്മളോട് ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. മക്കൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമെന്ന് പറയുന്നത് വിശ്വാസമുള്ള പ്രാർത്ഥനയോടുകൂടിയ മാതാപിതാക്കളാണ്. ഈ സഹോദരിയുടെ ജീവിതത്തിൽ നോക്കുകയാണെങ്കിൽ നിരന്തരം മകന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരമ്മയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഓരോ കാര്യങ്ങളും ചെയ്യുവാനായിട്ട് ഒരുങ്ങുമ്പോൾ പരിശുദ്ധ അമ്മയുടെ നിരന്തരമായിട്ടുള്ള സാന്നിധ്യവും പരിശുദ്ധ അമ്മ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിട്ടും സ്വപ്നത്തിലൂടെയും അല്ലാതെയുമൊക്കെ പരിശുദ്ധ അമ്മ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഈ സഹോദരിയോട് കൂടെ ഉണ്ടായിരിക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. ഒത്തിരിയേറെ വിഷയങ്ങൾ ഈ സഹോദരി പറയുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മുദ്ര വെച്ച് പരിശുദ്ധ അമ്മയുടെ കരസ്പർശമേറ്റ രീതിയിൽ ഓരോ കാര്യങ്ങളും ഈ സഹോദരിയുടെ ജീവിതത്തിൽ, ഉടമ്പടി ജീവിതത്തിൽ നടക്കുന്നതായിട്ട് നമ്മൾ കാണുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിൽ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നമ്മുടെ ഉടമ്പടി ജീവിതവും കൂടുതൽ മനോഹരമാകുവാനായിട്ട് ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ കുടുംബത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.